ശലോം സഹോദരങ്ങളെ, ശബ്ബാത്ത് ശലോം. നമുക്കറിയാലോ, ഇന്ന് ശബത്താണ്. വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെയാണ് നമ്മൾ ശബത്ത് ആചരിക്കാറ്. അപ്പോൾ ശബത്ത് എന്നാൽ എന്താണ്? നമ്മളും ദൈവവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടയാളമാണ് അല്ലേ? അത് നമുക്കെല്ലാവർക്കും അറിയാം. അന്ത്യകാലഘട്ടം അത് തുടങ്ങിയത് യേശുവായുടെ ക്രൂശുമരണം മുതലാണ്. അത് ഇന്ന് അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു സമയമാണ്. അന്ത്യകാലഘട്ടത്തിൻ്റെ അവസാന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ശബത്തിനെ കുറിച്ചുള്ള അറിവ് കിട്ടിയത്, അതായത് നമ്മുടെ കാരണന്മാർക്കൊന്നും ഒരുപക്ഷെ ഇതിനെപ്പറ്റിയുള്ള ഒരു അറിവും ഉണ്ടായിരുന്നില്ല, അവർക്കതിനുള്ള ഭാഗ്യം ലഭിച്ചിരുന്നില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ വലിയ മർമ്മത്തിൻ്റെ എന്താ പറയുക രഹസ്യം കർത്താവ് ഈ അവസാനം വരെ മറച്ചു വെച്ചു എന്നുള്ളതാണ് സത്യം. യഹൂദർ ശബത്ത് മുറ പോലെ ആചരിച്ചു പോന്നിരുന്നു. പക്ഷെ നമുക്ക് ഇതിനെപ്പറ്റി അറിയാമായിരുന്നില്ല. ശബാത്ത് എന്ന് കേൾക്കുമ്പോൾ ക്രിസ്ത്യാനികൾ അതെന്താണ് എന്ന് ചിന്തിക്കുക ചിന്തിക്കും അല്ലേ? അതായത് സാബത്ത് എന്ന് ഉള്ള മലയാളത്തിലുള്ള വാക്ക് അവർക്ക് സുപരിചിതമാണ്, അതാണ് ക്രിസ്ത്യാനി കേട്ടിരിക്കുന്നത്. അപ്പൊ സാബത്ത് എന്താണെന്ന് ക്രിസ്ത്യാനിയോട് ചോദിച്ചാൽ ക്രിസ്ത്യാനി പറയും സാബത്ത് ഞായറാഴ്ചയാണ്, എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോകണം, അങ്ങനെയാണ് സാബത്ത് ആചരിക്കുന്നത്. പിന്നെ സൺഡേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിച്ചുപൊളി ദിവസമാണ്, ജോലിക്ക് പോകുന്നില്ല, അടിച്ചു പൊളിച്ച് ഫങ്ഷനുകൾക്കും ഷോപ്പിങ്ങിനും ഒക്കെ പോയിട്ട് റെസ്റ്റ് എടുക്കുക, അങ്ങനെ അത്രയാണ് ക്രിസ്ത്യാനിക്ക് അറിയുന്നത്. ഒരു പക്ഷേ നമ്മളും മുൻ കാലഘട്ടങ്ങളിൽ ഒരു ഫൈവ് ഇയേഴ്സൊക്കെ മുൻപ് വരെ നമ്മളും ഇതുപോലെ തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത് അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് അവസാനമായ ഈ നിമിഷത്തിൽ നമ്മളേക്ക് ദൈവം ഈ ശബത്തിൻ്റെ രഹസ്യം നമുക്ക് പറഞ്ഞു തരാനായിട്ട് എന്താണ് കാരണം? അതായത് നിങ്ങൾക്ക് ചിന്തിച്ചാലറിയാം, നമ്മുടെ ആദ്യത്തെ ഭാഷ, ലോകത്തിലെ തന്നെ ആദ്യത്തെ ഭാഷ ഹീബ്രു ഭാഷയായിരുന്നു അല്ലേ? അപ്പോൾ ബൈബിൾ ആദ്യമായിട്ട് എഴുതിയതും ഹെബ്രായ ഭാഷയിലായിരുന്നു. അപ്പോൾ ഹെബ്രായ ഭാഷയിൽ എഴുതിയ ബൈബിളിനെ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തപ്പോൾ എല്ലാം തർജ്ജമ ചെയ്യപ്പെട്ടു അല്ലേ? ഈവൻ പേരുകൾ വരെ തർജ്ജമ ചെയ്യപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മൾ യേശുവ എന്നുള്ള യഥാർത്ഥ നാമം വരെ മാറ്റി യേശു എന്നാക്കിയതും അത് പല പേരിൽ ഉച്ചരിക്കാൻ തുടങ്ങിയതും ഒക്കെ. അപ്പം അങ്ങനെ എല്ലാം ട്രാൻസ്ലേഷൻ ചെയ്തപ്പോഴും ഈ ശബാത്ത് എന്നുള്ള വാക്ക് അത് മാത്രം സാത്താൻ ട്രാൻസ്ലേഷൻ ചെയ്യാൻ സമ്മതിച്ചില്ല. അത് സാബത്ത് എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനിയെ പഠിപ്പിച്ചു. അപ്പം അതുകൊണ്ട് ഈ സാബത്ത് എന്ന് കേൾക്കുമ്പോൾ അതെന്തോ ഒരു സാധനം, ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അത് യഹൂദന്മാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. എന്താ ഒരു ഇത് ശബാത്ത് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു വിറയൽ ഒക്കെ ക്രിസ്ത്യാനിക്ക് വരാനായിട്ട് കാരണം അതാണ്. അപ്പം അതുകൊണ്ട് അതിനെപ്പറ്റി ക്രിസ്ത്യാനി മനസ്സിലാക്കാനും പോയിട്ടില്ല. പിന്നെ സഭാധികാരികൾ സൺഡേ ആണ് ശബാത്ത് എന്ന് പഠിപ്പിച്ചപ്പോൾ പിന്നെ അതിൻ്റെ പുറകെ ആരും പോയുമില്ല. പക്ഷെ നമുക്കിന്ന് ആ സത്യം അറിയാം അല്ലേ? ശബാത്ത് എന്നാൽ ശനിയാഴ്ചയാണ്. അത് ആചരിക്കേണ്ടത് വെള്ളിയാഴ്ച സൂര്യാസ്തമയം മുതൽ ശനിയാഴ്ച സൂര്യാസ്തമയം വരെയാണ്. അന്ന് വേലകളൊന്നും ചെയ്യാൻ പാടില്ല. അതുപോലെ ശബാത്തിൻ്റെ മറ്റു നിയമങ്ങളും എല്ലാ കാര്യങ്ങളും അല്ലേ? അപ്പം നമുക്ക് ഈ അവസാന നിമിഷം നമുക്ക് ഈ സത്യം തിരിച്ചറിയാനായിട്ട് ആ ഭാഗ്യം ആബ നമുക്ക് മനസ്സിലാക്കി തന്നു. പക്ഷെ ഇത്ര നാളും അത് മനസ്സിലാക്കി കിട്ടിയില്ല നമുക്ക്. അപ്പം അതിനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ പറയുന്നത്. അതായത് വെളിപാട് പത്ത് ആറ് വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും പറയുന്ന വചനമാണത് അല്ലേ? അതായത് ഏഴാമത്തെ ദൂതൻ കാഹളം മുഴങ്ങാനിരിക്കുന്ന മുഴക്കാ ഊതുവാനിരിക്കുന്ന നാദത്തിൻ്റെ കാലത്ത് ദൈവത്തിൻ്റെ മർമ്മം അവിടുന്ന് തൻ്റെ ദാസരെ ദാസന്മാരായ പ്രവാചകന്മാർക്ക് അറിയിച്ചു കൊടുത്തതുപോലെ നിവൃത്തിയാക്കും എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇപ്പൊ ഇനി ഏഴാമത്തെ കാഹളം ഊതുവാൻ പോകുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്താണ് ഇത് തൻ്റെ ദാസർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുള്ളൂ, പ്രവാചകന്മാർക്ക് വെളിപ്പെടുത്തി കൊടുത്തതുപോലെ അല്ലേ? പ്രവാചകന്മാർ ഇന്ന് ഇല്ല അല്ലേ? നമുക്കറിയാം, സ്നാപകയോഹന്നാനോട് കൂടി പ്രവാചകന്മാരെല്ലാം തീർന്നു പോയി. അപ്പോൾ അന്ന് ആ പ്രവാചകന്മാർക്ക് ദൈവം വെളിപ്പെടുത്തി കൊടുത്തത് പോലെയുള്ള ആ മർമ്മങ്ങൾ ഈ അവസാന നിമിഷത്തിൽ തൻ്റെ ദാസർക്ക് ദൈവം വെളി വെളിപ്പെടുത്തി കൊടുക്കുമെന്നാണ് ഇവിടെ പറയുന്നത് അല്ലേ? അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അതായത് ഈ രഹസ്യം, ഈ മർമ്മം അവസാന കാലഘട്ടം വരെ മറച്ചു വെച്ചേക്കായിരുന്നു എന്നാണ് സത്യം. ഏ അപ്പൊ ഇത് അവസാന കാലത്തെ വെളിപ്പെടുത്താനായിട്ട് ദൈവം ആഗ്രഹിച്ചിട്ടുള്ളൂ. അപ്പോ ഇനി നമുക്ക് നോക്കാം ആ മർമ്മം എന്താണ്. അത് കിടക്കുന്നത്, ആ രഹസ്യം കിടക്കുന്നത് എസക്കിയേൽ ഇരുപത് ഇരുപതിലാണ്. അവിടെ എഴുതിയേക്കാണ്, ഞാനാണ് നിങ്ങളുടെ ദൈവമായ അദോനായ് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് ശബാത്ത് എനിക്കും നിങ്ങൾക്കും ഇടയിൽ അടയാളമായിരിക്കട്ടെ. അപ്പൊ അതാണ് ആ രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് ശരിക്കുമുള്ള ദൈവം ഇസ്രായേലിൻ്റെ നാഥനാണ് എന്ന രഹസ്യം അവസാനം നിങ്ങൾ തിരിച്ചറിയും. എപ്പോ? ഈ ഏഴാം കാഹളം മുഴങ്ങാൻ പോകുന്ന ഈ സമയത്ത്. അത് എങ്ങനെയുള്ളവർക്ക് തിരിച്ചറിയാൻ സാധിക്കൂ? ശബത്ത് ആചരിക്കുന്നവർക്ക്. അന്ന് അതായത് നിങ്ങൾ മനസ്സിലാക്കുന്ന ആ സമയത്ത് എന്ത് ശബത്ത് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടയാളമായിരിക്കും എന്നാണ് കർത്താവ് അവിടെ പറയുന്നത്. അതാണ് ആ രഹസ്യം. മനസ്സിലായോ? അതായത് ഈ ശബാത്ത് ആചരിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവാണ് നമ്മളുടെ അപ്പനെ. ക്രിസ്ത്യാനികൾ എന്ന് വേണ്ട, ഏത് ജാതിയിൽ പെട്ടതായാലും ജനനം മുതൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു ജനതയാണ് ഈ ലോകത്തെ എല്ലാ മനുഷ്യരും അല്ലേ? അത് നമ്മൾക്കും ദൈവത്തിനും ദൈവത്തിൻ്റെ ഡി എൻ എയിൽ നമ്മൾ സൃഷ്ടിച്ചത് കൊണ്ടുള്ള ആ ഒരു രഹസ്യം കൊണ്ടാണ് നമ്മൾ അങ്ങനെ അന്വേഷിക്കുന്നത്. ഇനി യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തുക എന്നുള്ളതും ഒരു ടാസ്ക്കാണ് അല്ലേ? ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് സ്വർഗത്തിൽ നിന്ന് ദൈവം വീക്ഷിക്കുന്നു എന്നാണ്. അപ്പോൾ അന്വേഷിക്കുന്ന ഒരു പ്രായത്തില് ദൈവത്തെ അന്വേഷിക്കണം, എങ്കിലേ ദൈവത്തെ, യഥാർത്ഥ ദൈവത്തെ കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. ഒരു മതത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ചോ, ആ മതത്തില് കാരണന്മാര് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു എന്ന് വിചാരിച്ചോ ആ ദൈവം യഥാർത്ഥ ദൈവമാകണമെന്നില്ല. ഒരു പ്രായമെത്തുമ്പോൾ നമ്മൾ യഥാർത്ഥ ദൈവത്തെ അന്വേഷിക്കണമെന്നാ കർത്താവ് പറയുന്നത്. അങ്ങനെ അന്വേഷിക്കുന്നവർക്കേ യഥാർത്ഥ ദൈവത്തെ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ, ഇസ്രായേലിൻ്റെ നാഥനെ വെളിപ്പെട്ട് കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ അന്വേഷിക്കുന്നവർക്കാണ് ദൈവം സ്വയം വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളൂ, ശബാത്ത് ആചരിക്കുന്നവർക്ക്. അത് ഈ അവസാന നിമിഷത്തിലാണ് അത് റിവീൽ ചെയ്ത് കൊടുത്തത്. അപ്പൊ ചുരുക്കത്തിൽ പറഞ്ഞ ശബത്ത് അശുദ്ധമാക്കാതെ വിശുദ്ധമായി ആചരിക്കുന്നവർക്ക് ഈ അവസാന കാലത്തെങ്കിലും സ്വന്തം അപ്പനെ തിരിച്ചറിയാനുള്ള ഭാഗ്യം ഉള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം അല്ലേ? ദൈവത്തിനറിയാം അബയുടെ മക്കളെ. ദൈവം ആ തെരഞ്ഞെടുത്ത് ലോകസ്ഥാപനത്തിന് മുൻപേ വെച്ചിട്ടുണ്ട് അല്ലേ? നമുക്കതൊക്കെ മുൻപ് നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾക്ക് സ്വന്തം അപ്പനെ ആരാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്, ഇസ്രായേലിന്റെ ദൈവമാണ് എൻ്റെ അപ്പൻ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ശബാത്ത് ആചരിക്കുമ്പോൾ നിങ്ങളുടെ അപ്പൻ ഞാനാണ് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് കേട്ടോ. അപ്പൊ അങ്ങനെ കറക്റ്റായിട്ട് അവിടെ എഴുതിയേക്കാണ്, നിങ്ങൾ അറിയേണ്ടതിനാണ് നിങ്ങൾ ശബാത്ത് ആചരിക്കേണ്ടതെന്ന് അല്ലേ? അപ്പോ സ്വന്തം അപ്പൻ ഇവരെൻ്റെ മക്കളാണ് എന്ന് പറയുന്നതിലാ കാര്യമല്ലേ? അല്ലാണ്ട് കണ്ട മക്കളിപ്പം നമ്മൾ കണ്ട് ഒരു ഫിലിം സ്റ്റാറോ അല്ലെങ്കിൽ വലിയ വലിയ ഉന്നത സ്ഥാനങ്ങളിലുള്ളവർ അയാൾ എൻ്റെ അപ്പനാ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആരും ചിലപ്പോൾ ഗൗനിക്കില്ല, കാരണം അത് സത്യമാകണമെന്നില്ല. പക്ഷെ ആ ഉയർന്ന വ്യക്തി ഇന്ന ആള് എൻ്റെ മകനാണ് മകളാണ് എന്ന് പറയുമ്പോഴാണ് സമൂഹം അവരെ അംഗീകരിക്കുന്നത് അല്ലേ? ആ അംഗീകരിക്കുന്ന നിമിഷമാണ് ശബത്ത്. അപ്പൊ ശബാത്ത് ആചരിക്കുന്നവരെ നമ്മുടെ ഒരു ഭാഗ്യം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഉം നിത്യരാജ്യത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ ലെറ്റർ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഭാഗ്യം അല്ലേ? കോടാനുകോടി ജനങ്ങളുടെ ഇടയിൽ നിന്ന് വിരലിലെണ്ണാവുന്ന കുറച്ചു പേരെ ദൈവം തെരഞ്ഞെടുത്തപ്പോ ആ കൂട്ടത്തില് നമ്മളും ഉണ്ട് എന്നറിയുന്ന ഒരു ഭാഗ്യം അല്ലേ? അപ്പോ ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ, ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് അതല്ല. അപ്പോ ശബാത്ത് ആചരിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ശബാത്ത് ശലോം. ഇനി ഞാൻ വിഷയത്തിലോട്ട് വരാം.
അതായത് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം എൻ്റെ കൂട്ടു സഹോദരന്മാർക്കെല്ലാം അറിയാവുന്ന ഒരു മർമ്മം തന്നെയാണ്. അത് ജെറുസലേമിൽ നിന്ന്, സിയോനിൽ നിന്ന് ഒഴുകിയതാണ്. പക്ഷെ പുതുതായി വന്നിട്ടുള്ള കുറേ പേർക്കൊന്നും അതിൻ്റെ മർമ്മം ഒരു പക്ഷേ അറിയും അറിയില്ല. അപ്പം അതൊരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഒന്നുകൂടെ അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കുന്നത്. അതായത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്? അതായത് ഉൽപ്പത്തി ഒമ്പത് പതിനഞ്ചില് അവിടെ നോഹയുടെ ജലപ്രളയത്തെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് അവിടെ പറയുന്നുണ്ട്, ഇനി സകല ജഡത്തെയും നശിപ്പിക്കാൻ വെള്ളം ഒരു പ്രളയമായി തീരുകയില്ല എന്ന്, അല്ലേ? അവിടെ ദൈവം സകല ജീവജാലങ്ങളോടും ഒരു നിയമം അഥവാ ഒരു ശപഥം ചെയ്യുകയാണ്, ഇനി ഒരിക്കലും ജലപ്രളയം മൂലം ഞാൻ ഭൂമിയെ നശിപ്പിക്കില്ല എന്ന്. അപ്പൊ അതിനെന്താണ് കാരണം? എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ അന്ന് പറയാനായിട്ട് കാരണം? അതിനൊരു കാരണമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, നമ്മൾ സൃഷ്ടികർമ്മത്തിൻ്റെ ആദ്യ ഭാഗം പോയി നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഉൽപ്പത്തി ഒന്ന് ആറ് മുതൽ വായിക്കുകയാണെങ്കിൽ, ദൈവം വെള്ളങ്ങളുടെ മധ്യേ ഒരു വിധാനമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു. അത് വെള്ളത്തിനും വെള്ളത്തിനും തമ്മിൽ വേർപിരിവാകട്ടെ എന്ന് കൽപ്പിച്ചു. വിധാനം ഉണ്ടാക്കിയിട്ട് ദൈവം വിധാനത്തിൽ കീഴിലുള്ള വെള്ളവും വിധാനത്തിന് മുകളിലുള്ള വെള്ളവും തമ്മിൽ വേർപിരിച്ചു. അങ്ങനെ സംഭവിച്ചു. ദൈവം ആ വിധാനത്തിന് ആകാശം എന്ന് പേരിട്ടു. ഇങ്ങനെയാണ് അവിടെ ഉൽപ്പത്തി ഒന്ന് ആറ് മുതൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് അതായത്, അന്ന് ഭൂമിയിൽ മാത്രമല്ല വെള്ളമുണ്ടായിരുന്നത്, ആകാശത്തിലും വെള്ളമുണ്ടായിരുന്നു. ഏ ഒരു വിധാനം ഉണ്ടാക്കിയിട്ട് വെള്ളത്തെ രണ്ടായിട്ട് തിരിച്ചപ്പോൾ ഭൂമിയിൽ മാത്രമല്ല ആകാശത്തിലും ഒരു വെള്ളത്തിൻ്റെ ഒരു പ്രതലം ഉണ്ടായിരുന്നു. ആ വെള്ളമായിരുന്നു നോഹയുടെ കാലത്ത് പ്രളയമായിട്ട് തീർന്നത്. ഏ ഭൂമി ദൈവത്തിന്റെ മുമ്പാകെ വഷളായി തീർന്നപ്പോ, അതിക്രമം കൊണ്ട് നിറഞ്ഞപ്പോ ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ദൈവം പ്രളയമുണ്ടാക്കി നോഹയുടെ കുടുംബത്തെ ഒഴികെ എല്ലാവരെയും നശിപ്പിച്ചത്. അപ്പോ അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, ആ വെള്ളം പോന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആകാശത്ത് വെള്ളമില്ലല്ലോ. അതുകൊണ്ടാ കർത്താവ് പറഞ്ഞത്, ഇനി ഒരു ജലപ്രളയം ഉണ്ടാക്കി ഞാൻ ഭൂമിയെ നശിപ്പിക്കില്ല എന്ന്. അതാണ് ഒരു മർമ്മം എന്നുള്ളത്. ഇനി നോഹയുടെ പ്രളയം തന്നെ എടുത്ത് നോക്കിയിട്ടാണെങ്കിൽ നമുക്കവിടെ കാണാൻ സാധിക്കും, നോഹയോട് ദൈവം പെട്ടകം ഉണ്ടാക്കാൻ പറഞ്ഞതനുസരിച്ച് നോഹ പെട്ടകം ഉണ്ടാക്കാണ്. അപ്പൊ ആ സമയത്ത് നോഹ വിളിച്ചു പറയുന്നുണ്ട്, മഴ വരും, പ്രളയം വരും എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ടല്ലേ. അപ്പൊ മറ്റുള്ളവർ വന്ന് കളിയാക്കാണ്, നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ, ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞേ, നീ ഇതൊക്കെ വിശ്വസിച്ചോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കുന്നുണ്ടല്ലേ. ഇന്ന് നമ്മൾ ശബാത്ത് ആചരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ളവർ നമ്മളെ കളിയാക്കുന്ന പോലെ തന്നെ അല്ലേ. അപ്പൊ അന്ന് നോഹ പ്രളയം വരാൻ പോകുന്നു, ഭൂമി നശിക്കാൻ പോകുന്നു എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും അവരൊന്നും അത് വിശ്വസിച്ചില്ല.
അപ്പൊ അതെന്തുകൊണ്ടാണ് അവർ വിശ്വസിക്കാതിരുന്നതെന്നറിയോ നിങ്ങൾക്ക്? അതായത് കാരണം എന്താന്ന് വെച്ചാൽ അവരാരും അന്ന് വരെ മഴ കണ്ടിട്ടില്ലായിരുന്നു. അന്ന് വരെ ഭൂമിയിൽ മഴ പെയ്തിട്ടില്ലായിരുന്നു. ഏ അന്ന് വരെ ഇല്ലാതിരുന്ന മഴയെ പറ്റി പറഞ്ഞപ്പോഴാണ് മറ്റു ജനങ്ങൾക്ക് അത് വിശ്വസിക്കാൻ പറ്റാതിരുന്നത്. ഏ നമുക്ക് കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാരല്ലേ? പക്ഷേ നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം? ഉൽപ്പത്തി രണ്ട് അഞ്ച് വായിക്കുകയാണെങ്കിൽ അതിൽ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ: അധോനയായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല, ഭൂമിയിൽ നിന്ന് മഞ്ഞ് പൊങ്ങി നിലമൊക്കെയും നിറച്ച് നനച്ചു വന്നു എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഏ അതായത് ഭൂമിയിൽ ഭൂമി ദൈവം നനച്ചിരുന്നത് എങ്ങനെയാണ്? ഭൂമിയിൽ നിന്ന് ഉറവ പൊന്തിയിട്ടുള്ള മഞ്ഞ് പൊന്തിയിട്ടായിരുന്നു അന്ന് ഭൂമി നനച്ചിരുന്നത്. അല്ലാതെ അന്ന് വരെ മഴ പെയ്തിരുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് മഴ വരുന്നു, പ്രളയം വരുന്നു എന്ന് നോഹ വിളിച്ചു പറഞ്ഞപ്പോ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയാതിരുന്നത്. അപ്പൊ ഇതുപോലെ തന്നെയാണ് ഇന്നും സംഭവിക്കുന്നത്. ദൈവം വരാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു, ദൈവപ്രമാണങ്ങളെ മുറുകെ പിടിക്കി, ഏ ഈ വിഗ്രഹങ്ങളെ വിട്ട് തിരിച്ചു വായോ, അതിലൊന്നും ദൈവമില്ലേ, യഥാർത്ഥ ദൈവം യേശുവ, യഥാർത്ഥ ദൈവം നമ്മുടെ ഇസ്രായേലിന്റെ നാഥനാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല അല്ലേ? ശബാത്ത് ആചരിച്ച് ദൈവവുമായുള്ള ബന്ധം ദൃഢമാക്കൂ എന്നൊക്കെ ഞങ്ങൾ വിളിച്ചു പറയുമ്പോ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? കളിയാക്കല്ലേ ചെയ്യുന്നേ, അല്ലേ? അപ്പൊ അതും ഇതുമായിട്ടുള്ള റിലേഷനാണ് ഈ പറയുന്നത്, അന്നത്തെ പോലെ തന്നെ. പിന്നെ അവിടെ ഒരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അവിടെ ഒരു കാര്യം കൂടി നടന്നു. അതെന്താന്ന് വെച്ചാൽ ഉൽപ്പത്തി ഏഴ് പതിനേഴ് വായിച്ചാൽ അറിയാം, ആ പെട്ടകത്തിന്റെ വാതിൽ അടച്ചത് നോഹല്ല, ദൈവമായിരുന്നു. ഏ ദൈവമാണ് ആ പെട്ടകത്തിന്റെ വാതിൽ അടച്ചത് അവിടെ കൃത്യമായിട്ട് എഴുതിയത്. അപ്പൊ അതെന്തിനാ ദൈവം അടച്ചത്? നോഹയാണ് അടയ്ക്കണമെങ്കിൽ താഴെ മനുഷ്യര് മരിച്ചു വീഴുന്നത് കാണുമ്പോ അല്ലെങ്കിൽ കരഞ്ഞ് അപേക്ഷിക്കുമ്പോ അവർ പെട്ടകത്തിലേക്ക് കയറാൻ വരുമ്പോ ഒക്കെ നോഹ ചിലപ്പോ വിശാല മനസ്കനായിട്ട് ദയ തോന്നിയിട്ട് അത് തുറന്നു കൊടുത്തേനെ. പക്ഷെ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ അവിടെ വ്യക്തമായിട്ട് പറയുന്നു, വാതിൽ അടച്ചത് ദൈവം തന്നെയായിരുന്നു എന്ന്. അതായത് ദൈവം അടച്ചാൽ അടച്ചതാ, പിന്നെ തുറക്കില്ല അല്ലേ? അത് തന്നെയല്ലേ വേറൊരിടത്ത് പറയുന്നില്ലേ, മണവാളൻ തന്നെ കാത്തിരുന്ന വിളക്കില് എണ്ണയുമായിട്ട് തന്നെ കാത്തിരുന്ന അഞ്ച് കന്യകളെയും കൊണ്ട് അറയുടെ വാതിൽ അടച്ചു അല്ലേ? അപ്പോ എണ്ണ കരുതാത്ത മറ്റഞ്ച് കന്യകമാര് എണ്ണയ്ക്ക് വേണ്ടി പോയൊക്കെ സമയമായിരുന്നു അല്ലേ? അവർ തിരിച്ചു വന്ന് വീണ്ടും വിളക്ക് കത്തിച്ച് നാഥാ വാതിൽ തുറക്കൂ എന്ന് പറഞ്ഞ് വിളിച്ച് കരഞ്ഞ് അപേക്ഷിച്ചപ്പോഴും എന്താ പറഞ്ഞ ദൈവം? ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന്. അപ്പൊ അതുപോലെ ദൈവം അടച്ചാൽ അടച്ചതാ.
പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റില്ല. അപ്പൊ ഇത് തന്നെയാണ് ഇനിയും സംഭവിക്കാൻ പോണത്. ശബാത്ത് മുറുകെ പിടിച്ച് ആബയെ കാത്തിരിക്കുന്ന വളരെ കുറച്ചു പേർക്ക്, അത് അത്രയുള്ളൂ ഒന്ന്, അത് മതി ദൈവത്തിന്. യേശുവ അവരെയും കൊണ്ട് നിത്യരാജ്യത്തിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവര് കരഞ്ഞപേക്ഷിക്കും ഇതുപോലെ. ഏ എന്ത് പറഞ്ഞിട്ട്? ഞാൻ ദിവസം പള്ളിയിൽ പോയിരുന്നു കർത്താവേ, ഞാൻ നിന്റെ നാമത്തില് സൗഖ്യം കൊടുത്തിട്ടുണ്ട്, പിശാചിനെ പുറത്താക്കിയിട്ടുണ്ട് അല്ലേ, അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ കുമ്പസാരിച്ചിട്ടുണ്ട്, നന്മ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറയൂലേ. അപ്പൊ കർത്താവ് ഈ ഒരു വാക്ക് മാത്രമേ പറയുള്ളൂ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. അത് നുണ പറയണതല്ല. കാരണം എന്താ? നിങ്ങൾ സൗഖ്യപ്പെടുത്തിയതും നിങ്ങൾ അത്ഭുതം കാണിച്ചതും നിങ്ങൾ യഥാർത്ഥ ദൈവനാമത്തിലല്ല. നിങ്ങൾ തോന്നിയ പേരിട്ട് ഓരോ വിഗ്രഹത്തിനും അതിൽ ദൈവമുണ്ടെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ നാമം ഉച്ചരിച്ചുകൊണ്ട് നിങ്ങൾ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ടാകാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, സാത്താനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനൊക്കെ പറ്റും. അതെല്ലാം ദൈവമാണെന്ന് ധരിച്ചെന്ന് വെച്ചിട്ട് ദൈവമാകണമെന്നില്ല. അപ്പോൾ കർത്താവ് ഒരു വാക്കേ പറയുള്ളൂ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. കാരണം കർത്താവ് സത്യം പറയണ, കർത്താവ് അവരെ അറിയുന്നില്ല. അവർ വിളിച്ചപേക്ഷിച്ചത് കർത്താവിനെയല്ല, ആ വിഗ്രഹത്തിലുള്ള സാത്താനെയായിരുന്നു. മനസ്സിലായോ? അപ്പൊ ഇങ്ങനെയൊക്കെ കിടന്ന് കരയുമ്പോ ദൈവം അതിനൊക്കെ എന്ത് പറ്റി, എന്ത് ഇത് പറയണം? ഞാൻ ഇങ്ങനെയൊന്നും ഞാൻ നിങ്ങളെ അറിയുന്നേ ഇല്ല. കർത്താവ് പറഞ്ഞത് സത്യമാണ് അല്ലേ? കർത്താവ് എന്താ പറഞ്ഞ? ആ ദിവസം പെട്ടെന്ന് കെണി പോലെ വരാതിരിക്കുവാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ അല്ലേ? അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരുമെന്നാ അല്ലേ? ഏ അതാ അതിനാല് സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകാനും മനുഷ്യപുത്രന്റെ മുൻപിൽ നിലനിൽപ്പാൻ പ്രാപ്തയാക്കാനും നമ്മൾ അതിനുള്ള പ്രാപ്തരാകണം. അപ്പൊ എങ്ങനെ നിൽക്കണം കർത്താവിൻ്റെ മുമ്പിൽ അല്ലേ? പെട്ടെന്നാണ് കർത്താവ് കടന്നു വരിക. ഏ ആ ഒരു സമയത്തെക്കുറിച്ച് ആർക്കും അറിയില്ല, പിതാവായ ദൈവത്തിനല്ലാതെ ആർക്കും അറിയില്ല. അപ്പോൾ ആ നിമിഷം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ എന്നും ആത്മാവിനാൽ ഒരുക്കമുള്ളവരായിരിക്കണം. ഇനി എങ്ങനെയാണ് നമ്മൾ അതിനു വേണ്ടി ഒരുങ്ങി മനുഷ്യപുത്രന്റെ മുൻപിൽ നിൽക്കാൻ പ്രാപ്തനാകണ്ടേ എന്ന് ലൂക്ക ഇരുപത്തൊന്ന് ഇരുപത്തിയെട്ടില് പറയുന്നുണ്ട്. അവിടെ പറയാണ്, ലോകാവസാനം സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നത് കൊണ്ട് നിവർന്ന് തല പൊക്കി നിങ്ങൾ നിൽക്കണം. അവിടെ കറക്റ്റായിട്ട് എഴുതിക്ക, തല പൊക്കി നിവർന്ന് നിൽക്കണം. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ നിവർന്ന് നിൽക്കണമെങ്കിൽ സദാകാലവും ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഏ അല്ലാതെ കർത്താവിൻ്റെ മുൻപിൽ അല്ലേ ആ നിൽക്കുന്ന നിമിഷത്തിൽ നമുക്കൊന്നും അങ്ങോട്ട് പറയാനുണ്ടാവില്ല, തിരിച്ചു വരാ ഒക്കെ നമുക്കറിയാം, അറിയുന്നത് നിമിഷമായിരിക്കും അല്ലേ, ഞാൻ ചെയ്ത തെറ്റുകളും എല്ലാം. അപ്പൊ ആ നിമിഷത്തിൽ തല കുമ്പിട്ട് നിൽക്കേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ വരരുതെന്ന കർത്താവ് പറയണേ. നിവർന്ന് നിൽക്കണമെങ്കിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം? സദാകാലവും ഉണർന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം.
ഏ ഉണർന്നിരിക്കണം. അഞ്ച് കന്യകകളെ പോലെ ഉറങ്ങിപ്പോകാൻ പാടില്ല അല്ലേ? അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. ഏ എല്ലാവരും ആത്മാവിനാൽ സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആത്മാവിന് തളർച്ച സംഭവിച്ചാൽ സാത്താൻ നമ്മളെ പെട്ടെന്ന് കീഴടക്കും, നമുക്കതറിയാലോ. അതുകൊണ്ടാണ് ആത്മാവിനാൽ സൗഖ്യമായിരിക്കുന്നുവോ എന്ന് നമ്മൾ പരസ്പരം ചോദിക്കുന്നത്. എവിടെയാണോ ആത്മാവിന് ദുർബലമായിരിക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തിരിച്ചു വരണം നമ്മളെ. അതുകൊണ്ടാണ് നീതിമാന്മാർ ഏഴ് പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും എന്ന് കർത്താവ് പറയുന്നത്. എന്തുകൊണ്ടാ? നീതിമാന്മാർ എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവരെന്നാണല്ലേ. കോൺഷ്യസ് മൈൻഡ് നഷ്ടപ്പെടുത്താതെ അൺകോൺഷ്യസ് മൈൻഡിൻ്റെ സഹായത്തോടു കൂടി ദൈവത്തോട് കൂടെ ആയിരിക്കാനായിട്ട് നമുക്ക് നമുക്ക് സാധിക്കണം. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ അവരെയാണ് നീതിമാന്മാരെന്ന് വിളിക്കുന്നത്. അപ്പം അങ്ങനെ ആശ്രയിക്കുന്നവർ ചിലപ്പോൾ ആത്മാവൊക്കെ തളർന്നു പോകുന്ന സമയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം. ഓരോരോ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഏഹ് ചിലപ്പോൾ സുഖങ്ങൾ വരുമ്പോഴായിരിക്കാം കർത്താവിനെ മറന്നു പോകുന്ന അവസ്ഥ ഉണ്ടാവുക. ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മുടെ ആത്മാവ് ബലഹീനമാകാം. പക്ഷെ നമ്മുടെ ഉള്ളിലൊക്കെ അപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കും ഒരു കുറ്റബോധം പോലെ, അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും, നീ ഇങ്ങനെ ഇത്ര മണിക്ക് എഴുന്നേക്ക്, പ്രാർത്ഥിക്ക്, നീ അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ബൈബിൾ വായിക്ക്, ഇതിൻ്റെ അർത്ഥം നോക്ക്, നീ വചനമേത്, ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും നമുക്കൊരു ടെംപ്റ്റേഷൻ നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാവും അല്ലേ? അതാണ് ആത്മാവിൻ്റെ സൗണ്ട്, ആത്മാവ് ഉള്ളിലിരുന്ന് സംസാരിക്കുന്ന ശബ്ദം. അപ്പം ആ ശബ്ദത്തിന് ചെവി കൊടുത്ത് തിരിച്ചു വരണം. ഏഴല്ല എഴുപത് പ്രാവശ്യം വീണാലും നമ്മൾ തിരിച്ചു വരണം. കർത്താവ് ആഗ്രഹിക്കുന്ന അതാണ്. അതാണ് ദൈവാത്മാവുള്ള ഒരു വ്യക്തിയുടെ ലക്ഷണം തന്നെ. അപ്പം അതിനുവേണ്ടി ആത്മാവിൽ പ്രാക്ടീസ് ചെയ്യാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഞാൻ നിർത്താണ്. അപ്പോൾ ആത്മാവിൽ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക, ഒട്ടും തളർന്നു പോകരുത്. ഈ ജീവിതത്തിലെ ഒരു കഷ്ടപ്പാടിനും നമ്മെ തളർത്താനായിട്ട് സാധിക്കില്ല. കാരണം എന്താ? നമ്മുടെ അപ്പൻ ആരാണ്? നമ്മുടെ ആബ, യഥാർത്ഥ ദൈവമായ യഹൂദൻ്റെ ദൈവമായ ഇസ്രായേലിൻ്റെ നാഥനാണ് നമ്മുടെ ആബ. സ്വന്തം മക്കളാണ് നമ്മൾ. ഏ ക്രിസ്ത്യാനികൾ സ്വന്തം കാര്യം നേടാൻ വേണ്ടിയിട്ട് അവിടേക്ക് ഇവിടേക്ക് ഓടി കണ്ട വിഗ്രഹത്തിനെ ഒക്കെ ആരാധിച്ചുകൊണ്ട് കാര്യം നേടാൻ വേണ്ടിയിട്ട് നമ്മുടെ അപ്പനെ വിളിക്കും അല്ലേ? കണ്ട അപ്പനെ വിളിക്കണമെന്ന് പറഞ്ഞ പോലെ ഞങ്ങളുടെ അപ്പനെ എന്ന് പറഞ്ഞാൽ അവർ വിളിക്കുന്നത് നമ്മുടെ അപ്പനെ അല്ലേ? പക്ഷേ അവർ വിളിക്കുന്നത് യഥാർത്ഥ അപ്പനെയല്ല, അത് നമുക്കറിയാം അല്ലേ? അപ്പം നമ്മൾ പക്ഷേ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തിയവരാണ്, ശരിക്കുമുള്ള ആബയുടെ മക്കളാണ് നമ്മൾ. അപ്പോൾ നമ്മൾ ഒരിക്കലും തളരാൻ പാടില്ല. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമ്മൾ തിരിച്ചു വരണം. ആബയോടുകൂടി നടക്കണം, ആബയോട് സംസാരിക്കണം. എപ്പോഴും ആബയോട് കൂടിയുള്ള ആ കോൺവെർസേഷൻ എല്ലാവർക്കും ഉണ്ടായിരിക്കട്ടെ. ആത്മാവിൽ എപ്പോഴും ഉണർന്നിരിക്കാൻ സാധിക്കട്ടെ. ഞാൻ നിർത്താണ്. ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്ന ആ ഹീബ്രു വേർഡ് എന്ന പ്രളയത്തെക്കുറിച്ചാണ് നമ്മളൊന്ന് പറഞ്ഞത്, നോഹയുടെ പ്രളയത്തെക്കുറിച്ച്. അപ്പോൾ പ്രളയം മാബുൾ എന്നാണ് അതിനെ പറയാം. മാബുൾ, M A bull, B U L എന്നല്ലേ, മാബുൾ പ്രളയം. നോഹയുടെ കാലത്തെ മഹാപ്രളയത്തെക്കുറിച്ച് ഹീബ്രുവിൻ്റെ ബൈബിളിൽ മാബുൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിർത്തുന്നു. എന്നെ ഇതുവരെ കേട്ട എല്ലാവർക്കും തോദ റബ്ബ, ശബാത് ശലോം, തോദാബ.